ചേട്ടോ, നമസ്കാരം.
എൻ്റെ സുഹൃത്ത് സുധാകരേട്ടൻ്റെ മകളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ഫുട്ബോളിനെ നെഞ്ചോട് ചേർത്ത സുധാകരേട്ടൻ, സുധാകരേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ പത്മശ്രീ ശ്രീ IM വിജയനായിരുന്നു മുഖ്യ അതിഥി. പത്മശ്രീ IM Vijayan കുടുംബമായിട്ടാണ് ഈ ബർത്ത്ഡേക്ക് എത്തിയത്. IM വിജയനും സുധാകരേട്ടനും തമ്മിൽ ഒരുപാട് കാലത്തെ ബന്ധമാണുള്ളത്. അങ്ങനെ ബർത്ത്ഡേ കേക്കെല്ലാം കട്ട് ചെയ്ത് ഞങ്ങൾ ആ മോളുടെ ബർത്ത്ഡേ ആഘോഷിച്ചു. പ്രശസ്ത പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനും പ്രശസ്ത ഗായകൻ നസീർ മിന്നലയുടെയും ഒരുപാട് പാട്ടുകൾ ഈ ബർത്ത്ഡേ ആഘോഷത്തിൽ ഉണ്ടായിരുന്നു. റെഡെക്സ് മീഡിയ ആയിരുന്നു ഇതിൻ്റെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ചെയ്തത്.